അണ്ണാ വണക്കണോ?
வணக்கம் சார்.
എവിടെ ഇരിക്ക്?
நல்லா இருக்கேன்.
അല്ല, അതിന് എന്ത് ഊര്?
நம்மளது இங்கே தான், பெங்களூர்.
ബാംഗ്ലൂർ തന്നെ, സജാപ്പൂർ.
ஆ, சிக் சர்ஜாப்பூர். ஆமாம் ஆமாம் ஆமாம்.
ഇപ്പം ഇവിടുന്ന് മാട് വാങ്ങിயிருക്കാ? എவ்வளோ മാട് വാങ്ങിயிருக்கு?
நம்ம ரெண்டு மாடு வாங்கியிருக்கோம்.
ഈ കാണുന്ന രണ്ട് മാട് തന്നെ വാങ്ങിയത്. ഫസ്റ്റ് ടൈമാണോ ഇത് ഇവിടുന്ന് വാങ്ങുന്നത്?
இல்லை இல்லை, இது இதுக்கு முன்னாடி ஒரு வாட்டி வாங்கியிருக்கோம். ஆ, சக்தி சக்தி அண்ணா கிட்ட தான்.
ശക്തിയാണോ വാങ്ങി തന്നത്? ആ
ஸோ தர தரமான ஒரு மாடு கொடுத்தாங்க.
ഓക്കെ. എவ்வளோ പാൽ കറക്കുന്നത് அந்த മാട്?
ஸோ அது ஒரு நாளைக்கு இருபது மேலே வரும்.
ഇരുപത് മേലേക്ക് അടിച്ചിருக்கு. ആ, അപ്പോൾ ഫാം വെച്ചിരിക്കും നമ്മൾ.
ஆ ஆமாம்.
എவ்வளோ മാട് ടോട്ടൽ இருக்கு இப்போ?
இப்போதைக்கு நான் ஒரு நாலு மாடு.
ആ
ஸோ எங்களது எக்ஸ்டெண்ட் பண்ண ஒரு பிளான் இருக்குது.
ആ ഇപ്പം മൊത്തം നാല് ശക്തിയാണ് വാങ്ങി തന്ന മാട് തന്നെ.
ஆமாம், சக்தி அண்ணா கிட்ட தான் வாங்க.
ആ, ഇപ്പം നാലും ട്വൻറ്റിക്ക് മേലെ കിടച്ചിരിക്കാ?
ஆ, டுவெண்ட்டி மேலே, ப்ளஸ் டுவெண்ட்டி ப்ளஸ்.
ട്വൻറ്റി മേലെ അടിച്ച് കിടച്ചിരിക്കുക. ആവറേജ് പ്രൈസ് റേഞ്ച് ഒക്കെ എന്തോ വന്നിരിക്കുന്നത്? ശക്തിയാണ് എപ്പടി എക്സ്പീരിയൻസ് இருக்குல்ல?
ஐயோ, ரொம்ப சக்தி அண்ணாக்கு வந்து ரொம்ப எக்ஸ்பீரியன்ஸு.
ആ,
அப்புறமா ரொம்ப நம்பிக்கையான ஒரு பர்சன்னா சக்தி அண்ணா தான்.
ശക്തിയുടെ அதுக்காக இங்கே வந்துட்டு.
ஆமாம் ஆமாம்.
ആ ആ
நம்ம இன்னும் முப்பது நாற்பது மாடு வாங்க வாங்குற பிளான் இருக்கு.
ആ
ஸோ அந்த முப்பது நாற்பது மாடு கூட சக்தி அண்ணா தான்.
ശക്തിയുടെ വാങ്ങിயிருக்கு.
ரெண்டு ரெண்டா மூணு மூணா எடுத்துட்டு போகலாம்.
കുറച്ച് കൊഞ്ചം കൊഞ്ചമായിട്ട് വാങ്ങിയ എക്സ്പീരിയൻസ്.
ஆ, கொஞ்சம் கொஞ்சம் ஒரு வாட்டி வந்தால் சக்தி அண்ணா
ആ,
ஆமாம், பக்கம் தான் இவருக்கு.
கிட்ட ரெண்டு ரெண்டு தான்.
രണ്ട് രണ്ട് വാങ്ങി.
ஆ,
അപ്പോൾ കുറച്ച് കുറച്ച് അപ്ഡേറ്റ് பண்ண ദിവസം இருக்கு.
இப்போ அண்ணன் எடுத்த மாதிரி இது இந்த மாதிரி வந்தேன்.
அப்போ கா பார்த்தது பார்த்தது நல்ல கன்னி மாடு தான் எடுத்து கொடுத்தது. இந்த மாதிரி ரெண்டு கன்னி மாடு. ഓക്കെ, ഇനി നെക്സ്റ്റ് ടൈമിൽ பார்ക്കാം. ഓക്കേண்ணா, thank you thank you so much.
sure sure sure. Okay.
ചേട്ടാ നമസ്കാരം. ചേട്ടാ, ചേട്ടൻ്റെ പേരെങ്ങനെയാ?
പ്രശാന്ത്, എറണാകുളം.
എവിടെയാ സ്ഥലം നാട്ടിൽ? എറണാകുളത്താണ്. എറണാകുളത്ത് എവിടെ?
എറണാകുളത്ത് കാക്കനാട്.
കാക്കനാട്. നമ്മൾ ഫാം പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യണോ നില ഉണ്ടായിരുന്നോ?
അല്ല, നേരത്തെ ഫാം ഉണ്ടായിരുന്നു.
ഫാം ഉണ്ട്. എത്ര പശുക്കൾ വരെ ഉണ്ടായിരുന്നു?
നേരത്തെ നൂറ് പശു, പതിനഞ്ച് പശു തുടങ്ങി നൂറ് പശുവിലെത്തി. പിന്നെ സ്ഥലം
പതിനഞ്ചിൽ തുടങ്ങി നൂറ് പശുക്കൾ വരെ ഉണ്ടായിരുന്നു. എങ്ങനെ ഫാമിൻ്റെ പേരെങ്ങനെയാ?
ന്യൂട്രിമിസ്റ്റ്.
ന്യൂട്രിമിസ്റ്റ്. എങ്ങനെ ഫാം പിന്നെ എന്തോട്ട് നിർത്തിയത്? നമ്മൾ നമ്മൾ ലീസിന് എടുത്താണ് ചെയ്തത്.
സ്ഥലം നമ്മുടേതല്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ മാറ്റി ലീസ് എടുത്തത്.
ആ ഹാ
പിന്നെ അത് സ്വന്തമായിട്ട് സ്ഥലമാക്കി, സ്വന്തമായിട്ട് സ്ഥലം ഇപ്പം നമ്മൾ സ്വന്തമായിട്ട് എടുത്ത് ഒരു അഞ്ച് സ്ഥലം എടുത്ത് സ്റ്റാർട്ട് ചെയ്തു.
ഇപ്പം നമ്മൾ സ്വന്തമായിട്ട് സ്ഥലം എടുത്ത് പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്ത് ഇപ്പം ആദ്യമായിട്ട് എടുക്കുകയാണ് പുതിയ
ഇപ്പോൾ ഇവിടെ ഇവിടെ ചിന്താമണിയിൽ ഫസ്റ്റ് ടൈമാണ്.
ചിന്താമണി ദിവസം. ഇപ്പം നല്ല ഫാം പശുക്കളെല്ലാം ഉണ്ടോ ഫാമിൽ?
പശുവുണ്ട്, അഞ്ച് പശുവുണ്ട്.
ഇപ്പം അഞ്ച് പശുവുണ്ട്. ഇപ്പം നെല്ല് ചിന്താമണി എത്ര എടുത്തിട്ടുണ്ട്?
ചിന്താമണിയിൽ നിന്ന് ഏഴെണ്ണം കൊടുത്തിട്ടുണ്ട്.
ഏഴെണ്ണം. ഈ കാണുന്ന ഈ പി എൻ എന്നൊക്കെ എഴുതിയേക്കുന്ന പശുക്കളാണല്ലോ, എല്ലാം അടിപൊളി നല്ല ഹെവി സൈസ് പശുക്കളാണ് ചേട്ടൻ എടുത്തിട്ടുള്ളത്.
അതെ അതെ,
പ്രസവിച്ചാണ് ചനയാണോ അതൊക്കെ?
രണ്ടെണ്ണം പ്രസവിച്ചു, ബാക്കി അഞ്ചെണ്ണം ചെനയിൽ.
അഞ്ചെണ്ണം ചനയാണ്. ഇപ്പം നമുക്ക് അവിടെ എങ്ങനെയുണ്ട് ശക്തിയുടെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നത്?
നല്ല എക്സ്പീരിയൻസ്. ഞാൻ ഫസ്റ്റ് ടൈമാണ്, എന്നാലും പ്രതീക്ഷിക്കുന്നു ഇതൊരു ലോങ് ടൈം നല്ലൊരു കാര്യമായിട്ട് വരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.
ഫസ്റ്റ് ആ വരട്ടെ അതല്ലേ ഭാവിയിലേക്ക് ആ നൂറ് പശുക്കളെ വരെയൊക്കെ അപ്ഡേറ്റ് ചെയ്യാനുള്ള വലിയൊരു ഫാം നടത്തിയ ആളാണ്. ഇപ്പം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. ശക്തി ഓക്കെ, ഇനി എന്തായാലും ഇനി ഫ്യൂച്ചറിലൊക്കെ വരുവാണെങ്കിൽ കാണാം.
எல்லாமே நல்ல மாடாக ஃபில் பண்ணி கொடுக்கலாம்.
ഇതിന്റെ എക്സ്പീരിയൻസ് ഒക്കെ പിന്നെ പറയണം എന്തായാലും. ഇപ്പം എന്തായാലും നല്ല അടിപൊളി പശുക്കളാണ് ചേട്ടൻ എടുക്കുന്നത്, കാണാം. എല്ലാം നല്ല കന്നി പശുക്കൾ. എത്രയാണ് ശക്തിയുണ്ട് ഇതൊക്കെ എങ്ങനെയാണ്? എത്ര പല്ലൊക്കെ പ്രായമുള്ളതാണ് അതൊക്കെ എടുക്കുന്നത്?
எல்லாம் ரெண்டு பல்லு நாலு பல்லு ஏட்டா
ഇതൊക്കെയാണ് എടുക്കുന്നത്. രണ്ട് പല്ല് നാല് പല്ല് നല്ല സൈസിലും ഉണ്ട്. ശക്തിനൊക്കെ ഇതൊക്കെ നമ്മളെടുത്തില്ലേ?
எல்லாம்
നല്ല സൈസിലൊക്കെ ഉള്ള
எல்லாமே இது பாருங்க, இந்த பசு பாருங்க, அகடு பாருங்க, எப்படி இந்த பசு பாருங்க, இது பாருங்க.
നല്ല സൈസിലുള്ള ഹെൽത്തി ആയിട്ടുള്ള നല്ല പശുക്കളാണ് എല്ലാം എടുത്തിട്ടുള്ളത്.